ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും അവസാനം വരെ നമ്മുടെ വീഡിയോസും shorts ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ലെങ്കിലും എന്നും പറയുന്ന പോലെ ചെറിയ ചെറിയ എന്റെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. എന്നാലും മോട്ടിവേഷൻ ഇടുന്നുണ്ട്. ഷോർട്സ് നമ്മുടേതായ ഒരു ഷോർട്സ് ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അവസാനം വരെ കാണാൻ മറക്കല്ലേ. ഓക്കെ.
രാവിലെ തന്നെ ചായക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം ചായ വെക്കണം. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിന്റെ കുടുക്കയിലാകുമ്പോൾ കുറച്ചധികം ചായ വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അത് വെച്ചു. പിന്നെ പൊറോട്ട മേടിച്ചിരിക്കുകയാണ്. ആ കൂടെ ഇക്കാക്ക് പത്തിരി വേണം പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പത്തിരി വേഗം ആക്കിയിട്ടോ. കുറച്ച് പത്തിരി എടുത്തുള്ളൂ, അതുകൊണ്ട് പെട്ടെന്നായി. അങ്ങനെ പത്തിരിയും ഒരു പൊറോട്ടയും വെച്ചിട്ട് മക്കൾക്ക് ഇനി സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ സ്കൂൾക്ക് സ്നാക്സിനൊക്കെ ആക്കി കൊടുക്കണം, അവർക്ക് കഴിക്കാൻ കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് 10 മണിക്കാണ് പണിക്കാർക്ക് ചായ കൊടുക്കണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ലുബമോൾക്ക് പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ 8:20 ആയപ്പോൾ ഞാൻ വേഗം ലഞ്ച് ബോക്സൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പൊറാട്ട പിച്ചി കൊടുത്ത് ഒരു പത്തിരി ആക്കി കൊടുത്ത് കുറച്ച് കറി കറി ബൗളിലാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ സ്കൂൾ ബസ് വന്നു കേട്ടോ. അവളുടെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂൾ ബസ് വന്നു, മോള് പോയി. അപ്പോൾ പിന്നെ ഹിബമോൾക്ക് മെല്ലെ പോയാൽ മതി. അപ്പോൾ ഞാൻ വേഗം ബാക്കി വന്ന പൊറോട്ടയൊക്കെ ഒന്ന് കാസറോളിലൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവർക്കുള്ള മുട്ടക്കറിയാണിത് കേട്ടോ. അവർക്ക് മുട്ടക്കറിയാണ് ആക്കണത്. അപ്പോൾ മുട്ടക്കറിയാണ്, അതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെച്ചു. പിന്നെ അപ്പോൾ കൊണ്ട് പോയാൽ പോലെ വെച്ചിട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചായയൊക്കെ കൊണ്ട് കൊടുത്തു വന്നതിന് ശേഷം ഉച്ചക്ക് ഇതാണ് നല്ല മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ എന്താ ഈയിടെയായിട്ട് മത്തിയൊന്നും പറ്റാണ്ടിരിക്കണേ. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇതൊന്ന് മുളകിടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഇത് നേരാക്കാൻ നിന്നത്. അങ്ങനെ അത് ക്ലീൻ ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒന്ന് അവിടെ വീട് പണ്ട് അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഹിബമോളും പോവാണ് കേട്ടോ. ഹിബമോൾക്ക് എന്തോന്ന് നല്ല കറകറ ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഹിബമോളൊന്നും വിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കും. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.